എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും വന്ന് കാണും. തിയേറ്ററിൽ വന്ന് തന്നെ.
അടിപൊളിയാണ്, സൂപ്പർ പടം. എല്ലാവരും കാണണം കേട്ടോ, എല്ലാവരും കാണണം. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ആ, നന്നായിട്ടുണ്ട്. അതിൽ ക്യാമറ അങ്ങോട്ടേക്ക് തിരിച്ചിട്ട് അത് പറയുന്നതായിരിക്കും നല്ലത്. ഞാൻ തന്നെ പറഞ്ഞാലും നല്ലതാണ്.
എങ്ങനെയാണ് ഇപ്പൊ ഒരു പ്രേക്ഷകർ, നമ്മൾ ഇന്നലെ റിവ്യൂ ആണ് കണ്ടത്, പക്ഷെ ഇത് പ്രേക്ഷകർ കണ്ടപ്പോ ഒരു ആ, എങ്ങനെയാണ് കോമഡി അല്ലെങ്കിൽ അങ്ങനത്തെ സീൻസ് കാര്യമൊക്കെ?
അതെ, ടീസർ വാച്ച് നല്ല റെസ്പോൺസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടപ്പോൾ നല്ല തിയേറ്ററിൽ റെസ്പോൺസ് ഉണ്ട് എന്തൊക്കെയാണ്?
ഒരു ഹോളിവുഡ് സ്റ്റൈൽ എഡിറ്റിങ്ങും ഒരു ഹോളിവുഡ് സ്റ്റൈൽ എഡിറ്റിങ്ങും.
ഏ ആ ആ ഫാസ്റ്റ് കട്ട്സും പരിപാടികളൊക്കെ പോയിട്ട് അത് ഒന്നാമത്തെ കാര്യം ഒരു നാട്ടിൻപുറം ത്രില്ലറായതുകൊണ്ട് നാടൻ പരിപാടിയാണല്ലോ. അപ്പോൾ മേക്കിംഗ് വൈസ് ഒരു പുതുമ ഉണ്ടാവണം തീർച്ചയായിട്ടും. അത് ഏറ്റവും ഭംഗിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ ടെക്നിക്കൽ സൈഡ് തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു വീക്കെൻഡിൻ്റെ ആണ്, ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർക്ക് ഏഹ് പറ്റിയിട്ടുണ്ട്.
ചേട്ടൻ അടിപൊളിയുണ്ട്.
Thank you, thank you so much. അടിപൊളിയാവണമല്ലോ, അതിന് വേണ്ടിയുള്ള ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ thank you. എന്തായാലും കണ്ട് നല്ല അഭിപ്രായങ്ങൾ അറിയിച്ചതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനിയും കാണാത്ത ആൾക്കാർ തിയേറ്ററിൽ വന്നിട്ട് സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും തിയേറ്റർ വാച്ചിനുള്ള ഒരു സിനിമ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഒരുപാട് നല്ല ക്യാരക്ടേഴ്സ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രിപ്പിംഗ് ആയിട്ടുള്ള സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി. എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വേർഡ് ഓഫ് മൗത്താണല്ലോ ഇപ്പോൾ കുറച്ചും കൂടി ഏഹ്, എന്താ പറയുക, ആൾക്കാരിലേക്ക് വിശ്വസിക്കാൻ പറ്റുന്ന പരിപാടി. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുന്നുള്ളതാണ് ഓഡിയൻസിനോട് പറയാനുള്ളത്.
Okay, thank you.
Okay.
ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ?
നന്നായിട്ടുണ്ട്. എന്റെ സിനിമയെ കുറിച്ച് ഞാൻ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നന്നായിട്ടുണ്ട്, നല്ല സിനിമ. ഓഡിയൻസ് കൂടെ കാണുമ്പോൾ നല്ല രസം. നല്ല ഒരു ഫസ്റ്റ് ഹാഫ് ഒരു ഹ്യൂമർ ബ്ലെൻഡായിട്ടും സെക്കൻഡ് ഹാഫ് ഒരു ത്രില്ലർ മൂവിയാണ്. അറിയാലോ, നമ്മുടെ ട്രെയിലർ കാണുമ്പോൾ തന്നെ സീരിയൽ കില്ലിങ്ങും സീരിയൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്ലാസ്റ്റിക് ഒരു സാധാരണ ഇൻവെസ്റ്റിഗേറ്റർ അല്ലെങ്കിൽ പുസ്തകശാല നടത്തുന്ന ഉജ്ജ്വലൻ എന്നുള്ള വ്യക്തി അതിനെന്ത് ചെയ്യുന്നു, ഇതൊക്കെയാണ് പട പടത്തിന്റെ ഒരു പരിപാടി. മൊത്തത്തിൽ വർക്കായി തോന്നുന്നു, നോക്കട്ടെ.
Thank you ചേട്ടാ.
ഓക്കെ.
നല്ലൊരു സിനിമയായിരുന്നു. വളരെ നല്ലത്. എല്ലാ ക്യാരക്ടേഴ്സും വളരെ റിയലിസ്റ്റിക് ആയിട്ടും ഒരു ഡിറ്റക്റ്റീവ് മൂവി ആണെങ്കിൽ കൂടി വളരെ രസകരമായിട്ട് നമുക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യാൻ കഴിയും. നമ്മുടെ മലയാളം ഫിലിം വളരെ നന്നായിട്ടുണ്ട്. Really enjoy.
DetectiveUjjwalan അടിപൊളിയാണ്. ഇത് ധ്യാൻ ശ്രീനിവാസൻ ടു പോയിന്റ് ഓ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയാണ്. പക്ഷേ സിനിമ മൊത്തത്തിൽ ധ്യാനിന്റെ മാത്രമല്ല, ആ സിനിമയുടെ മൊത്തത്തിലുള്ള മേക്കിംഗ് തന്നെ ഗംഭീരമാണ്. അപ്പോൾ ഇതിന്റെ വലിയൊരു ക്രെഡിറ്റ് പോകുന്ന ഇന്ദ്രനീൽ രാഹുൽ എന്ന് പറഞ്ഞ പുതിയ സംവിധായകർ, യുവ സംവിധായകർ, എഴുത്തുകാർ, അവരുടെ അരങ്ങേറ്റം അതിഗംഭീരമാണ്. അതായത് പ്ലാച്ചിക്ക പറയുന്ന ഒരു ഗ്രാമവും അവിടെ നടക്കുന്ന ഇൻസിഡൻസും അതിനെ ചുറ്റിപ്പറ്റിയാണ് സിനിമ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആ വേൾഡ് ബിൽഡിങ്ങിൽ അവർ വിജയിച്ചിട്ടുണ്ട്. നല്ല രസകരമായ ഓരോ കഥാപാത്രങ്ങളെയും അവരവരുടേതായ അവർക്കൊരു രൂപഭാവങ്ങളൊക്കെ കൊടുത്തിട്ട് ശരിക്കും നമ്മൾ വിശ്വസിക്കുന്ന രീതിയിൽ ഗംഭീരമായിട്ട് സിനിമയിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഓരോ കഥാപാത്രങ്ങൾക്കും വ്യത്യസ്തമായ ഒരു ഒരു വ്യക്തിത്വം കൊടുത്തിട്ട് ശരിക്കും നമുക്ക് ആ ഒരു ഗ്രാമത്തിലേക്ക് എൻ്റർ ചെയ്ത ഒരു ഫീല് തുടക്കത്തിൽ തന്നെ നമുക്ക് കിട്ടി. പിന്നെ ഈ ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ നമുക്ക് എന്ന് കാണുമ്പോഴും ആ ഒരു ഏഹ്, ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവം. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു ഈ ഡിറ്റക്റ്റീവും ഈ സിജു വിൽസന്റെ ഏഹ്, പോലീസും തമ്മിലുള്ള അവർ തമ്മിലുള്ള ഒരു ഡ്യുവൽ, അവർ തമ്മിലുള്ള ഒരു പാരലൽ അന്വേഷണമുള്ള ആ ട്രാക്ക് കൂടെ വന്നപ്പോൾ ഇത് കുറച്ചുകൂടെ ഒരു ടെൻ എന്താ പറയുക, അത് ശരിക്കും ഒരു ഗ്രിപ്പിങ്ങുമായി, കുറച്ചുകൂടെ ഇൻട്രസ്റ്റിങ്ങുമായി. അതുപോലെ തന്നെ ആർ സി മ്യൂസിക് ചെയ്ത ആർ സി എല്ലാം കൊണ്ടും, അതായത് ഈ ഈ സിനിമയ്ക്ക് പുറകെ പറഞ്ഞ ക്രൂ ഒക്കെ അവരുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തത് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റി. അപ്പോൾ ഒരു ഒരു അതിഗംഭീര ഇങ്ങനെയുള്ള ഒരു ഫാന്റസി നമ്മുടെ ജോണർ ഒരു ഒറിജിൻ സ്റ്റോറി എന്ന് പറയാം. അതുപോലെ തന്നെ ഇത്തരം സിനിമകളുടെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈ വില്ലന്റെ സ്റ്റോറി. ആ വില്ലന്റെ സൈഡ് കാണിച്ചത്, അത് കൂടുതൽ പറഞ്ഞാൽ സ്പോയിലർ ആവും. ആ ഒരു ഏഹ്, നടൻ ചെയ്ത പെർഫോമൻസും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഒറിജിൻ സ്റ്റോറി കാണിച്ചതൊക്കെ അതിഗംഭീരമാണ്. നല്ല അൾട്ടിമേറ്റ് ലെവൽ മേക്കിംഗ് ആണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു മസ്റ്റ് വാച്ച് മൂവിയായിട്ട് വന്നത്.
ഓക്കെ, ധ്യാൻ ചേട്ടന്റെ പെർഫോമൻസ് ലൈക്ക് ടു ഗുഡ്. കാരണം ആള് മറ്റേ ടു പോയിന്റ് ഓ എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ ഡയറക്ടേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ടൈറ്റിൽ കറക്റ്റ് ആയിട്ടുണ്ട്. ധ്യാൻ ചേട്ടൻ ഭയങ്കര രസമായി ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ആള് നല്ലൊരു ആക്ടർ ആണ്. എന്നോടും ആൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സ്ക്രിപ്റ്റും വർക്കും സിനിമയും വരുമ്പോൾ it's a different level altogether.
Use ചെയ്യാൻ പറ്റിയിട്ടുണ്ടല്ലോ ഞാൻ.
നല്ലപോലെ യൂസ് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ ചേട്ടൻ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ മേലെ പറ്റുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
കാണണം. സിനിമ കണ്ട് അഭിപ്രായം പറയാം. നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾ ചെയ്തിരിക്കുന്നു.
ധ്യാനിന്റെ തിരിച്ചു വരവ്. ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ധ്യാനിനെയാണ് വേണ്ടത്. അടിപൊളി,
ഹാപ്പിയാണ്.
അടിപൊളി, അടിപൊളി, നല്ല പടം. പുള്ളിയുടെ ഒരു അപ്കമിങ് സൂപ്പർ.
തന്നെ വലിയൊരു കാര്യമല്ലേ അത് ഡയറക്ടർ.
കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ധ്യാനിന്റെ കുറച്ച് പടങ്ങൾ മോശം പ്രകടനങ്ങളുണ്ടായിരുന്നു.
അല്ല, അത് പ്രകടനത്തിന്റെ ബേസ് അല്ലല്ലോ, ധ്യാനം കിട്ടുന്ന സാധനങ്ങളനുസരിച്ചിട്ട്
അല്ല, പ്രകടനമല്ല,
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റിക്കൊടുക്കേണ്ടതാണ്.
ഇതുപോലൊരു ക്യാരക്ടർ കിട്ടിയാൽ ധ്യാനത് ആ മനോഹരമായിട്ട് തന്നെ ചെയ്യും.
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റിക്കൊടുക്കേണ്ടതാണ്.
അതുകൊണ്ട് തന്നെയാണല്ലോ ഇന്നും ധ്യാൻ്റെ സിനിമ കാണാൻ ഞങ്ങളൊക്കെ ഫാമിലിയായിട്ട് വരുന്നത് തന്നെ. അതുപോലെ ഒരുപാട് ഫാമിലി ഉണ്ടാവും ഞങ്ങളെപ്പോലെ ധ്യാൻ്റെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന സാധനം ധ്യാൻ ഇതിൽ തന്നിട്ടുണ്ട്. ഞങ്ങൾ എന്ത് പ്രതീക്ഷിച്ചു ധ്യാനിൽ നിന്നും അത് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതേപോലുള്ള സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്.
ആ സെലക്ട് ചെയ്യുന്ന സ്ക്രിപ്റ്റുകൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തുന്നതല്ലേ, അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തണമല്ലോ സാധനം.
നമുക്ക് വേണമെങ്കിൽ നിരസിക്കാമല്ലോ, നമുക്ക് പറ്റാത്ത സിനിമകൾ വേണമെങ്കിൽ നിരസിക്കാം.
ആ എന്തായാലും ഞാൻ ഇനി കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള കഥാപാത്രം ഞാൻ നല്ല രസകരമായിട്ട് നന്നായിട്ടുണ്ട്.